ലോക സൗഹൃദങ്ങളെ, നിങ്ങളേവരും ഇഷ്ടപ്പെടുന്ന പുതിയൊരു വീഡിയോയിലേക്ക് Pachappanente santhosham ഇന്ന് നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോവുകയാണ്. മറ്റെങ്ങുമല്ല, ഹൈറേഞ്ചിൻ്റെ കവാടമായ കിഴക്കേ കോതമംഗലത്തേക്കാണ് നമ്മൾ പോകുന്നത്. പുതുതായി വളർന്നു പന്തലിക്കുന്ന പുതിയൊരു വ്യാപാരത്തെക്കുറിച്ച് വിശദീകരിക്കുവാനാണ് ഇന്ന് Pachappanente santhosham ശ്രമിക്കുന്നത്. പണ്ടുകാലത്തൊക്കെ വളരെ മുരളിച്ചു നിന്ന ഒരു വ്യാപാര മേഖല ഇന്ന് തടിച്ചു കൊഴുക്കുകയാണ്, വളർന്ന് പന്തലിക്കുകയാണ്. അത്തരമൊരു വ്യാപാര സ്ഥാപനത്തിലേക്കാണ് കിഴക്കേ കോതമംഗലത്ത് നാം ഇന്ന് എത്തിച്ചേർന്നിരിക്കുന്നത്. ഈ കാണുന്നത് കിഴക്കേ കോതമംഗലം ചെറുപള്ളി താഴത്തിന് കിഴക്ക് വശം. ഈ കാണുന്നതാണ് ആ വ്യാപാര സ്ഥാപനം. ഇത്ര ഭംഗിയായി ആലങ്കാരികമായി അല്ലെങ്കിൽ അലങ്കരിക്കപ്പെട്ട പുതിയൊരു വ്യാപാര സ്ഥാപനം. സെൻറ്റ് തോമസ് ശവപ്പെട്ടികൾ എന്നാണ് ആ സ്ഥാപനത്തിൻ്റെ പേര്. എല്ലാവർക്കും പൊതുവിൽ ഇഷ്ടമാവോ എന്നെനിക്കറിയില്ല. എന്നാലും നമ്മൾ ഒരു നാൾ പോകേണ്ടതായ ഒരു പേടകമാണ് ഈ കാണുന്നത്. ആ പേടകത്തിൻ്റെ വിവിധ വർണ്ണങ്ങളിലുള്ള ഒരു വ്യാപാര ശൃംഖല തന്നെയാണ് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തുന്നത്. മനുഷ്യർ ഒരിക്കലും ചിന്തിക്കാൻ ഇഷ്ടപ്പെടാത്ത, എന്നാൽ നമ്മൾ കാട്ടിക്കൂട്ടി ജീവിതം എത്രയും പെട്ടെന്ന് ഈ പേടകത്തിന് അകത്തേക്ക് പോകാൻ ശ്രമിക്കുന്ന ആധുനികതയുടെ കുത്തൊഴുക്കിൽപ്പെട്ട് നട്ടം തിരിഞ്ഞ് പെട്ടെന്ന് പെട്ടിയിലകപ്പെടുന്ന ജീവിതത്തെക്കുറിച്ച് ഒരു നിമിഷം ചിന്തിക്കുക എന്നുള്ള ഉദ്ദേശത്തെക്കുറിച്ച് മാത്രമാണ്, ഉദ്ദേശത്തോടു കൂടി മാത്രമാണ് ഞാൻ ഇങ്ങനെയൊരു വീഡിയോ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ഈ കാണുന്നതിനെക്കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല. ഈ കാണുന്ന പേടകങ്ങൾ, പെട്ടികൾ പല അളവിലുള്ള വ്യത്യസ്ത കളറുകളിലുള്ള പെട്ടികളാണ്. അതിൽ ചെറിയവ മുതൽ വലിയവ വരെ ഉണ്ട്. ഏതൊരളവിലുമുള്ള പെട്ടികൾ ഇവിടെ പറഞ്ഞാൽ ഒരു നിമിഷം കൊണ്ട് നമുക്ക് പണിത് തരും, അല്ലെങ്കിൽ പണിതത് എടുത്തു തരും എന്നുള്ളതാണ് ഇവിടുത്തെ പ്രത്യേകത. തന്നെയുമല്ല, ജീവിതാവസാനത്തിൻ്റെ ഏത് ഘട്ടങ്ങളിലേക്കും കൊണ്ടുപോകേണ്ട എല്ലാ അനുബന്ധ സാമഗ്രികളും അതുപോലെ വാഹനവും ഇനി താമസമുണ്ടെങ്കിൽ ഫ്രീസ് ചെയ്ത് സൂക്ഷിക്കാനുള്ള എല്ലാ തരം ഉപകരണങ്ങളും ലഭിക്കുന്ന ഒരു വ്യാപാര സ്ഥാപനം. പണ്ടൊക്കെ ഇത്തരം വ്യാപാര സ്ഥാപനങ്ങൾ വളരെ കുറവായിരുന്നു. കാരണം മരണസംഖ്യ വളരെ കുറവായിരുന്നു എന്നുള്ളതാണ് പ്രത്യേകത. ആധുനികതയിലേക്ക് നാം എത്തപ്പെട്ടോടുകൂടി പെട്ടെന്ന് പെട്ടെന്ന് മരണസംഖ്യ ഉയരുന്നു. കാരണം പ്രായമാകുന്നതിന് മുൻപേ യുവാക്കളാണ് ഇന്ന് ഭൂരിഭാഗവും മരണപ്പെട്ടു പോകുന്നത്. പ്രകൃതി ദുരന്തങ്ങളും മറ്റും മറ്റൊരു കാരണം, അപകടങ്ങൾ അതിനപ്പുറം മറ്റൊരു കാരണം. ഇങ്ങനെ ഏത് മേഖല എടുത്തു നോക്കിയാലും മരണങ്ങളുടെ നിരക്ക് ഒരുപാട് കൂടുതലാണ്. തന്നെയുമല്ല, പണ്ടുള്ളവർ നൂറും നൂറ്റി അമ്പതും നൂറ്റി അൻപത് കൊല്ലങ്ങൾ വരെ ജീവിച്ചിരുന്നവർ ആയുസ് കുറഞ്ഞ് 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 വന്ന് തീരെ താഴോട്ട് പോയി. പിന്നെ ആധുനികതയിലേക്കും ശാസ്ത്രത്തിൻ്റെ പുതിയ വികാസങ്ങളിലേക്കും എത്തിയതോടുകൂടി ആയുർദൈർഘ്യം കൂടുകയും എന്നാൽ ഇപ്പോൾ അവ ക്രമേണ പെട്ടെന്ന് വീണ്ടും കുറഞ്ഞു കുറഞ്ഞു വരുന്നു. കാരണം പുതിയ ആഹാരരീതി, പുതിയ ജീവിത രീതി, പുതിയ കാഴ്ചപ്പാടുകൾ, ഞാൻ എൻ്റെ വഴിക്ക് സഞ്ചരിക്കും എന്നുള്ള ധിക്കാരവും അഹങ്കാരവും ഞാനെന്ന ഭാവവും എല്ലാം കൂടെ ഒത്തിണങ്ങിയപ്പോൾ ഈ മരണസംഖ്യയും അതുപോലെ ആയുർദൈർഘ്യവും ആയുർദൈർഘ്യം കുറഞ്ഞും മരണസംഖ്യ കൂടിയും വരുന്നു. ആ കടയിലെ ടി വിയിൽ ഒരു സിനിമ നടക്കുന്നുണ്ട്. അതും മരണത്തെക്കുറിച്ച് തന്നെയാണ് പ്രതിപാദിക്കുന്നത്. ഞാൻ നമ്മുടെ പേടകങ്ങളുടെ അല്ലെങ്കിൽ ശവപ്പെട്ടികളുടെ നിർമ്മാണ യൂണിറ്റിലേക്ക് ഒന്നെത്തി നോക്കി. അവരോട് പല കാര്യങ്ങളും സംസാരിച്ചു. അവർക്കും മറ്റു പലതും പറയുവാനുണ്ട്. അതൊന്നും ഞാനിവിടെ പ്രതിഫലിപ്പിക്കുന്നില്ല. ഈ കാഴ്ചകൾ നിങ്ങൾക്ക് ഒരു നിമിഷം ചിന്തിക്കാൻ കഴിയുമെങ്കിൽ ചിന്തിക്കട്ടെ എന്ന് മാത്രം കണക്ക് കൂട്ടിയാണ് ഇത് പോസ്റ്റ് ചെയ്യുന്നത് എന്ന് ഞാൻ പറഞ്ഞു. ഈ കാലഘട്ടം ഒരു നിമിഷം നാം ഒന്ന് ചിന്തിച്ചു നോക്കുക. നമ്മളുടെ ആയുസ്സിനെ കുറിക്കുന്ന അല്ലെങ്കിൽ നമുക്ക് ജീവിച്ചിരിക്കുവാൻ വേണ്ട ഭക്ഷണം നമ്മൾ ഏത് വിധേനയാണ് കഴിക്കുന്നത്, എന്ത് ഭക്ഷണമാണ് കഴിക്കുന്നത്, ഏത് സമയത്താണ് നമ്മൾ കഴിക്കുന്നത്, നമ്മുടെ ജീവിത രീതി എങ്ങനെയാണ്, എന്നിട്ട് നാം ആരെയാണ് കുറ്റപ്പെടുത്തുക? ആയുർദൈർഘ്യം കുറഞ്ഞാൽ നമ്മൾ ആരെയാണ് കുറ്റപ്പെടുത്തുക? ശാസ്ത്രത്തെയാണോ അതെ നമ്മളെ തന്നെയാണോ? അതിനാ ഇതിനാരാണ് ഉത്തരവാദി? നാം ഒരു നിമിഷം ചിന്തിക്കണം. നമ്മളുടെ മക്കളോടെങ്കിലും പറഞ്ഞു കൊടുക്കുക, നമ്മൾ ആഹാരം നിയന്ത്രിച്ച് ആവശ്യത്തിന് ഉറങ്ങി വിശ്രമമെടുത്ത് നന്നായി പണി ചെയ്ത് ജീവിക്കുവാൻ പഠിക്കുക, ആയുർദൈർഘ്യം കൂട്ടുക. അത്യാവശ്യം വിശ്വാസികളാണെങ്കിൽ അത്തരത്തിൽ ചിന്തിക്കുക. അത്തരത്തിൽ ചിന്തിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്തുക. അങ്ങനെയെങ്കിൽ ഈ വ്യാപാരം ഒരു പക്ഷേ തളർന്നു പോകും. ഈ വ്യാപാരത്തെ തളർത്തുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി തന്നെയൊന്നുമല്ല ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇത് ഒരു വ്യാപാര സ്ഥാപനമാണ്. അവിടെ അവരുടെ ആവശ്യം പെട്ടികൾ വിൽക്കുക എന്നുള്ളതും ഫ്രീസറുകളും വാഹനങ്ങളും ഓടിക്കുക, വാടകയ്ക്ക് കൊടുക്കുക എന്നുള്ളതുമാണ്. എന്നാൽ സ്നേഹം നിറഞ്ഞവരെ, ഈ കാണുന്നതൊക്കെ സെൻറ്റ് തോമസ് ആംബുലൻസ് സർവീസ്, എല്ലാ സർവീസുകളും ഇവിടെ ലഭ്യമാണ്. നാം ഒരു നിമിഷം ചിന്തിക്കണം.
നമുക്ക് കൊച്ചു ജീവിതം മാക്സിമം ഈ പ്രപഞ്ചത്തെ കണ്ട് ജീവിക്കേണ്ടതില്ലേ? അതെയോ ഇത്തരം വർണ്ണാഭമായ ഏതെങ്കിലും ഒരു ഒരു പെട്ടിയിൽ കയറി പെട്ടെന്ന് യാത്ര പുറപ്പെടാനാണോ ആഗ്രഹിക്കുന്നത്? ഇവിടെയാണ് എൻ്റെ ചോദ്യം. ഇതിൽ നിങ്ങൾ ഏത് തിരഞ്ഞെടുക്കും? ഏത് പെട്ടി തിരഞ്ഞെടുക്കുമെന്നല്ല ഞാൻ പറഞ്ഞതിൽ, നേരത്തെ മരിക്കണോ അതെയോ കുറേ അധിക കാലം ഈ പ്രപഞ്ചത്തെ കണ്ടും ആസ്വദിച്ചും ജീവിച്ച് മരിക്കണമോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. ഈ ചോദ്യത്തിനുള്ള ഉത്തരം നിങ്ങൾ എൻ്റെ കമൻറ്റ് ബോക്സിലൂടെ രേഖപ്പെടുത്തും എന്നുള്ള വിശ്വാസത്തിൽ Pachappanente santhosham ഇവിടെ അവസാനിക്കുന്നു. അവസാനമായി ഞാൻ കണ്ടത് ഇതാണ്, ഒരു മണ്ണിൽ ഒന്നിച്ച് പുത്തൂർ മലയിൽ വയനാട് ദുരന്തത്തിൻ്റെ അവസാന ഫോട്ടോ. അതും കണ്ട് ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. ഇന്നത്തെ കാഴ്ചകൾ ഒരുപാട് ചിന്തിക്കാൻ ചിന്തിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എന്നെ കേട്ട നിങ്ങൾക്കേവർക്കും നന്ദിയും പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. Good bye. Pachappanente santhosham subscribe ചെയ്യാത്തവർ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമെന്നുള്ള പ്രതീക്ഷയോടെ നിർത്തുന്നു.